അമ്മച്ചി, അമ്മച്ചി, അമ്മച്ചിയേ!
എന്താ മക്കളെ?
അമ്മച്ചി, ഞാൻ വോട്ട് വയ്ക്കാൻ വന്നതാ. അമ്മച്ചിയുടെ വോട്ട് എനിക്ക് തന്നെ തരണം.
ബോട്ടോ? ബോട്ടൊക്കെ വിറ്റ് മക്കളെ. ബോട്ടൊക്കെ കടം കയറിയപ്പോ വിറ്റതാ മക്കളെ. അങ്ങേരിപ്പോ കിളയ്ക്കാൻ പോവാ.
അമ്മച്ചി, ബോട്ടല്ല, വോട്ട്, വോട്ട്.
ഓ, വോട്ടോ?
അമ്മച്ചിയുടെ വിലയേറിയ വോട്ട് എനിക്ക് തന്നെ തരണം.
ഏ, വോട്ടിനും വില കൂടിയോ മക്കളെ? എത്ര രൂപയാ കൂടിയത്? ഡിസ്കൗണ്ട് വല്ലതും ഉണ്ടോ മക്കളെ?
അമ്മച്ചി, ഞാൻ ജയിച്ചാ ഈ നാട്ടിലെ എല്ലാ കാര്യങ്ങളും ഞാൻ ശരിയാക്കി തരും.
മക്കളെ, അവിടുത്തെ പൈപ്പൊന്ന് ശരിയാക്ക്. രണ്ട് ദിവസമായിട്ട് വെള്ളം വരുന്നില്ല.
അമ്മച്ചി, ഞാൻ ജയിച്ചാ ഈ പൈപ്പല്ല, ഈ നാട്ടിലെ എല്ലാ പൈപ്പും ഞാൻ ശരിയാക്കും. മാത്രമല്ല, എല്ലാ വീട്ടിൽ നിന്ന് പൈപ്പ് വഴി ഗ്യാസ് എത്തിക്കുന്ന ഒരു പദ്ധതി ഞങ്ങളുടെ പാർട്ടി ആസൂത്രണം ചെയ്തിട്ടുണ്ട്.
ഏ, ഗ്യാസോ? അച്ചായന്റെ ഗ്യാസ് കൊണ്ട് തന്നെ ഞാൻ പൊറുതി മുട്ടിയിരിക്കുക.
ശരിയാ, ഇവിടെ ഗ്യാസ് കൂടുതലാ. അപ്പൊ എല്ലാം പറഞ്ഞതുപോലെ ഇവിടുത്തെ എല്ലാ വോട്ടും എന്റെ ഒലക്കയ്ക്ക് തന്നെ തരണം.
വോട്ടെടുപ്പ് കഴിയുമ്പോ ഒലക്ക നിന്റെ തലക്കിട്ട് കിട്ടാൻ നോക്കണേ മക്കളെ. നന്നായി വാ മക്കളെ.